രണ്ട് മരക്കാലുകൾ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടിരിക്കുന്നു. അവയുടെ ഉയരങ്ങൾ 6 മീറ്റർ 11 മീറ്റർ. അവയുടെ അടിഭാഗങ്ങൾ തമ്മിലുള്ള അകലം 12 മീറ്റർ. അവയുടെ മുകൾ ഭാഗങ്ങൾ തമ്മിലുള്ള അകലം എത്ര? രണ്ട് മരക്കാലുകൾ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടിരിക്കുകയാണ്. ഒന്നിൻ്റെ ഉയരം 6 മീറ്ററാണ്, അടുത്തതിൻ്റെ ഉയരം 11 മീറ്ററാണ്. ഇനി അവയുടെ അടിഭാഗങ്ങൾ തമ്മിലുള്ള അകലം 12 മീറ്ററാണ്. കാണേണ്ടത് മുകൾ ഭാഗങ്ങൾ തമ്മിലുള്ള അകലം, അതായത് ഈ ഭാഗങ്ങൾ, ഈ അറ്റവും ഈ അറ്റവും തമ്മിലുള്ള അകലമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ ഈ ചിത്രം പൂർത്തിയാക്കാൻ വേണ്ടി താഴെ ആദ്യം വരച്ചു 6 മീറ്റർ ഒരു മരക്കാല്, അടുത്തത് 11 മീറ്റർ. നമുക്ക് അടിഭാഗം അടയാളപ്പെടുത്തി 12 മീറ്റർ. നമുക്ക് ഇതിൽ ഈ ചതുരം പൂർത്തിയാക്കാം. ഇതിന് സമാന്തരമായിട്ട് ഇവിടെ അങ്ങനെ വരയ്ക്കുമ്പോൾ ഇത് രണ്ട് തുല്യമായിരിക്കും, കാരണം ഇതൊരു ചതുരമാണ്. അപ്പോൾ ഇവിടെ 12 ഇത് 12 ആയിരിക്കും. ഇനി നമുക്ക് ഈ അറ്റങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. അത് AE എന്നെടുക്കാം. ഇനി ഇതിൽ ഈ മരക്കാലിൻ്റെ ഒന്നിച്ചിട്ടുള്ള ഉയരം 11 മീറ്ററാണ്. അതിൽ ഈ ഭാഗത്ത് ഇത് ചതുരമാണ്, അതുകൊണ്ട് ഇവിടെ 6 വന്നാൽ ഇവിടെയും 6 ആയിരിക്കും വരിക. എന്നാൽ ആകെ 11 മീറ്ററാണ്. അപ്പോൾ ഇവിടെ 6 ആയതുകൊണ്ട് ഇവിടെ 6, ആകെ 11 ആയതുകൊണ്ട് ഈ ഭാഗം 11 6 കുറച്ച് 5 മീറ്റർ. അപ്പോൾ നമുക്ക് ഈ ത്രികോണത്തിൽ, ഇതൊരു മട്ട ത്രികോണമാണ്, കാരണം ഇത് 90 ഡിഗ്രിയാണ്. അപ്പോൾ അതിൽ ഈ വശവും ഈ വശവും അറിയാം നമുക്ക്, അതായത് പാദവും ലംബവും അറിയാം. ഇത് കർണാണ്, കാരണം 90 ഡിഗ്രിയുടെ എതിർഭാഗമാണ് കർണം. അപ്പോൾ കർണം കാണണം. അപ്പോൾ ADE എന്നത് മട്ടത്രികോണമാണ്. കർണം കാണാനുള്ള സൂത്രവാക്യം പൈതഗോറസ് സിദ്ധാന്ത പ്രകാരം റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ സമം റൂട്ട് ഓഫ് വില കൊടുക്കുക, ഇത് പാദം ഇത് ലംബം. റൂട്ട് ഓഫ് 12 സ്ക്വയർ പ്ലസ് 5 square, root of 144 plus 25 കൂട്ടുമ്പോൾ റൂട്ട് ഓഫ് 169-ൻ്റെ റൂട്ട് 13 മീറ്റർ. അതായത് കർണം പറഞ്ഞാൽ ഇതാണ്. അതായത് ഈ രണ്ട് മരക്കാലുകളുടെയും അഗ്രങ്ങൾ തമ്മിലുള്ള അകലാണ് ചോദിച്ചിരിക്കുന്നത്, അത് 13 മീറ്റർ.